നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കാളികാവ് മണ്ഡലം കോൺഗ്രസ്സ് കമ്മിറ്റി ഉമ്മൻ ചാണ്ടി അനുസ്മരണ യോഗം നടത്തി. കാളികാവ് വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ അനുസ്മരണ യോഗം കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോജി കെ Alex ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ പ്രവർത്തകരുടെ ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു സത്യത്തിൽ ഉമ്മൻചാണ്ടി. അങ്ങനെ ഒരു മനുഷ്യനെ ലോകത്തിലാകെ പരതിയാൽ അപൂർവമായിട്ടേ നമുക്ക് കാണാൻ കഴിയും. ഒരു ഗാന്ധിജിയെ അല്ലെങ്കിൽ ഒരു മദർ തെരേസയെ, അങ്ങനെയുള്ള അപൂർവം വ്യക്തികളിൽ അപൂർവത്തിൽ അപൂർവമായ തികച്ചും വ്യത്യസ്തനായ ഒരു മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹം വലിയൊരു പ്രാസംഗികനല്ല, പക്ഷെ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു പ്രത്യേകത അദ്ദേഹം ഒരു വലിയ മനുഷ്യസ്നേഹിയായിരുന്നു എന്നുള്ളതാണ്. ആ മനുഷ്യസ്നേഹത്തിന്റെ മാതൃകാപരമായ പ്രവർത്തനത്തിലൂടെയാണ് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ സ്നേഹവായ്പ അദ്ദേഹം ഏറ്റുവാങ്ങി. അതുകൊണ്ടാണ് ഈ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു വിലാപയാത്രയ്ക്ക് ഈ സംസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്താൽ മാക്സിമം ഒരു 4-ഓ 5-ഓ മണിക്കൂർ മതി. പക്ഷെ ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തേക്ക് എത്താൻ 29 മണിക്കൂറാണ് വേണ്ടി വന്നത്. ഇത് വെറുതെ വണ്ടി ഇങ്ങനെ അവിടെ ഇവിടെ സ്ലോവാക്കി ഇട്ടിട്ടല്ല. ലക്ഷക്കണക്കിന് ജനങ്ങൾ ഒരു കടലരമ്പി വരും പോലെ അദ്ദേഹത്തെ ഒന്ന് അവസാനമായി കാണാൻ ആർത്തലച്ച് വന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്.
മണ്ഡലം പ്രസിഡന്റ് I Mujeeb അധ്യക്ഷത വഹിച്ചു. എ കെ മുഹമ്മദലി, അപ്പുണ്ണി നായർ, മജീദ്, വി പി മുജീബ് തുടങ്ങിയവർ സംസാരിച്ചു. ഷറഫുദ്ദീൻ സ്വാഗതവും ഒ പി നവാഫ് നന്ദിയും പറഞ്ഞു. ദേശീയ മനുഷ്യാവകാശ സംഘടനയായ എൻഎഫ്പിആറിന്റെ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുത്ത എസ് കെ ശശിയെ കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. News bureau, Kalikavu.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.